അധ്യായം ഒന്ന് ഓർഗാനിക് സംയുക്തങ്ങളുടെ നാമകരണവും ഐസോമെറിസവും. നമസ്കാരം പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ രസതന്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും രസകരവുമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അതെ, ഓർഗാനിക് കെമിസ്ട്രി അഥവാ കാർബൺ സംയുക്തങ്ങളുടെ ലോകം. നമ്മുടെ ചുറ്റും കാണുന്ന അത്ഭുതകരമായ പല വസ്തുക്കളും, ഭക്ഷണപദാർത്ഥങ്ങൾ മുതൽ ജീവൻ നിലനിർത്തുന്ന മരുന്നുകൾ വരെ, ഈ കാർബൺ സംയുക്തങ്ങളുടെ സംഭാവനയാണ്. ഏകദേശം കോടിക്കണക്കിന് കാർബൺ സംയുക്തങ്ങൾ ഇന്നുവരെ കണ്ടെത്തിയിട്ടുണ്ട്. ഇവയുടെ ഈ വലിയ ശേഖരത്തെയും അവയുടെ വ്യത്യസ്ത സ്വഭാവങ്ങളെയും മനസ്സിലാക്കാനാണ് ഓർഗാനിക് കെമിസ്ട്രി എന്ന ശാഖ രൂപപ്പെട്ടത്. കാർബണിന് സ്വയം വളരെ നീണ്ട ശൃംഖലകൾ രൂപീകരിക്കാനുള്ള കഴിവുണ്ട്. അതോടൊപ്പം ഹൈഡ്രജൻ, ഓക്സിജൻ, നൈട്രജൻ തുടങ്ങിയ മറ്റു മൂലകങ്ങളുമായി ചേർന്ന് പലതരം സംയുക്തങ്ങളുണ്ടാക്കാനും ഇതിന് സാധിക്കുന്നു. ഈ സംയുക്തങ്ങളുടെയെല്ലാം ഘടനയെക്കുറിച്ചും അവയുടെ പേരിടുന്ന രീതികളെക്കുറിച്ചും അതിലുപരി അവയുടെ വൈവിധ്യത്തെക്കുറിച്ചുമാണ് നമ്മൾ ഈ അധ്യായത്തിൽ വിശദമായി മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ട് നാമകരണം? ഇത്രയധികം സംയുക്തങ്ങളുള്ള ലോകത്ത് ഓരോന്നിനെയും പ്രത്യേകം തിരിച്ചറിയാനും അവയെക്കുറിച്ച് കൃത്യമായി ആശയവിനിമയം നടത്താനും ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള അംഗീകൃത നാമകരണ സമ്പ്രദായം ആവശ്യമാണ്. ഇതിനായി I U P A C എന്ന സംഘടന ചില അടിസ്ഥാന നിയമങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഈ നിയമങ്ങൾ അനുസരിച്ചാണ് നമ്മൾ ഓർഗാനിക് സംയുക്തങ്ങൾക്ക് പേരിടുന്നത്. ഹൈഡ്രോകാർബണുകൾ, നമ്മുടെ തുടക്കം. ഏറ്റവും ലളിതമായ ഓർഗാനിക് സംയുക്തങ്ങളാണ് ഹൈഡ്രോകാർബണുകൾ. കാർബണും ഹൈഡ്രജനും മാത്രം അടങ്ങിയവയിൽ കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ഒറ്റ ബന്ധനം മാത്രമുള്ളവയെ ആൽക്കീനുകൾ എന്ന് പറയുന്നു. ഇവയുടെ പൊതുവായ തന്മാത്രാസൂത്രം C N H two N plus two ആണ്. Methane C H four, ethane C two H six, propane C three H eight എന്നിങ്ങനെയാണ് ഇവയുടെ തുടക്കം. I U P A C നാമകരണ നിയമങ്ങൾ, ഒരു ലളിതമായ വീക്ഷണം. ഒരു ഓർഗാനിക് സംയുക്തത്തിന് പേരിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രധാന കാർബൺ ചെയിൻ കണ്ടെത്തുക. ഒരു തന്മാത്രയിൽ ഏറ്റവും കൂടുതൽ കാർബൺ ആറ്റങ്ങൾ തുടർച്ചയായി വരുന്ന ഭാഗമാണ് നമ്മൾ പ്രധാന ചെയിനായി പരിഗണിക്കേണ്ടത്. ബാക്കിയുള്ള ഭാഗങ്ങളെ നമ്മൾ ശാഖകൾ അഥവാ ബ്രാഞ്ചസായി കണക്കാക്കും. നമ്പർ നൽകുന്നതെങ്ങനെ? പ്രധാന കാർബൺ ചെയിനിലെ കാർബൺ ആറ്റങ്ങൾക്ക് നമ്പർ നൽകണം. ഇവിടെ ഒരു പ്രധാന നിയമം ഓർമ്മിക്കണം. ശാഖകൾ എവിടെയാണോ വരുന്നത്, ആ കാർബൺ ആറ്റത്തിന് ഏറ്റവും കുറഞ്ഞ നമ്പർ കിട്ടുന്ന രീതിയിൽ വേണം നമ്പർ നൽകാൻ. ഇത് ഇടത്തുനിന്നോ വലത്തുനിന്നോ തുടങ്ങാം. ഏത് ദിശയിൽ നിന്ന് തുടങ്ങുമ്പോഴാണോ ശാഖയ്ക്ക് ഏറ്റവും കുറഞ്ഞ നമ്പർ കിട്ടുന്നത്, ആ രീതിയാണ് നമ്മൾ പിന്തുടരേണ്ടത്. ശാഖകൾക്ക് പേരിടാം.
കാർബൺ ചെയിനിൽ നിന്ന് ഒരു ഹൈഡ്രജൻ ആറ്റത്തെ നീക്കം ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഗ്രൂപ്പുകളാണ് ആൽക്കൈൽ ഗ്രൂപ്പുകൾ. ഉദാഹരണത്തിന്, മീഥേനിൽ നിന്ന് ഒരു ഹൈഡ്രജനെ മാറ്റിയാൽ methyl group C H three ലഭിക്കുന്നു. ഈഥേനിൽ നിന്ന് മാറ്റിയാൽ ethyl group C H two C H three ലഭിക്കുന്നു. ഇവയുടെ പേരിനൊപ്പം ഐൽ എന്ന് ചേർത്ത് വിളിക്കുന്നു. I U P A C പേര് രൂപീകരിക്കുന്നത് നാം കണ്ടെത്തിയ ശാഖയുടെ സ്ഥാനം, നമ്പർ, ശാഖയുടെ പേര്, പ്രധാന ചെയിനിന്റെ പേര് എന്നിവ ഒരുമിച്ച് ചേർത്ത് പേര് നൽകാം. നിയമം: ശാഖയുടെ സ്ഥാനം, ശാഖയുടെ പേര്, പ്രധാന ചെയിനിന്റെ പേര്. ഉദാഹരണത്തിന് C H three C H three C H C H three എന്ന സംയുക്തം പരിഗണിച്ചു നോക്കൂ. ഇവിടെ പ്രധാന ചെയിനിൽ നാല് കാർബണുണ്ട്. ശാഖയായി വന്ന സി എച്ച് ത്രീ ഗ്രൂപ്പ് രണ്ടാമത്തെ കാർബണിലാണ് വരുന്നത്. ശരിയായ നമ്പർ നൽകിയ ശേഷം. അതിനാൽ ഇതിന്റെ I U P A C നാമം രണ്ട് മീഥൈൽ ബ്യൂട്ടെയ്ൻ എന്ന് വരും. ഇവിടെ നമ്പറിനും പേരിനുമിടയിൽ ഒരു ഹൈഫൺ ഇടുന്നത് ശ്രദ്ധിക്കണം. ഒന്നിൽ കൂടുതൽ ശാഖകൾ വരുമ്പോൾ. ചിലപ്പോൾ ഒരു സംയുക്തത്തിൽ ഒന്നിൽ കൂടുതൽ ശാഖകൾ ഉണ്ടാകാം. അവയെല്ലാം ഒരുപോലെയാണെങ്കിൽ, ഉദാഹരണത്തിന് രണ്ട് മീഥൈൽ ഗ്രൂപ്പുകൾ, അവയുടെ എണ്ണം സൂചിപ്പിക്കാൻ ഡൈ, ട്രൈ തുടങ്ങിയ വാക്കുകൾ ഉപയോഗിക്കണം. കൂടാതെ ശാഖകളുടെ സ്ഥാനങ്ങൾ കോമ ഉപയോഗിച്ച് വേർതിരിച്ച് എഴുതണം. ഉദാഹരണത്തിന്, രണ്ടിലും നാലിലും മീഥൈൽ ഗ്രൂപ്പുകളുള്ള ഒരു സംയുക്തത്തിന് രണ്ട് നാല് ഡൈമീഥൈൽ എന്ന് പേരിടും. അപൂർണ ഹൈഡ്രോകാർബണുകൾ. കാർബൺ കാർബൺ ബന്ധനങ്ങളിൽ ദ്വിബന്ധനമോ ത്രിബന്ധനമോ ഉള്ള സംയുക്തങ്ങളാണ് അപൂർണ ഹൈഡ്രോകാർബണുകൾ. ആൽക്കീനുകൾ കാർബൺ കാർബൺ വിബന്ധനമുള്ളവ. പേരിനൊപ്പം ഈൻ എന്ന് ചേർക്കുന്നു. വിബന്ധനം വരുന്ന കാർബൺ ആറ്റങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ നമ്പർ കിട്ടുന്ന രീതിയിൽ നമ്പർ നൽകണം. ഉദാഹരണത്തിന് C H two C H two C H three but ഒന്ന് ഈൻ. ആൽക്കൈനുകൾ കാർബൺ കാർബൺ ത്രിബന്ധനമുള്ളവ. പേരിനൊപ്പം ഐൻ എന്ന് ചേർക്കുന്നു. ത്രിബന്ധനം വരുന്ന കാർബൺ ആറ്റങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ നമ്പർ നൽകണം. ഉദാഹരണത്തിന് C H three C triple bond C H three but രണ്ട് ഐൻ. ഫങ്ഷണൽ ഗ്രൂപ്പുകൾ. സംയുക്തങ്ങളുടെ വ്യക്തിത്വം. ഓർഗാനിക് സംയുക്തങ്ങളുടെ രസഭൗതിക സ്വഭാവങ്ങളെ നിർണ്ണയിക്കുന്ന പ്രത്യേക ആറ്റം കൂട്ടങ്ങളെയാണ് ഫങ്ഷണൽ ഗ്രൂപ്പുകൾ എന്ന് പറയുന്നത്. ഇവയുടെ സാന്നിധ്യമാണ് ഓരോ സംയുക്തത്തിനും അതിന്റേതായ വ്യക്തിത്വം നൽകുന്നത്. ഹൈഡ്രോക്സിൽ ഗ്രൂപ്പ് ഒ എച്ച് ഇത് ആൽക്കഹോളുകൾ ഇൽ കാണുന്നു. പേരിനൊപ്പം ഓൾ എന്ന് ചേർക്കുന്നു. ഉദാഹരണത്തിന് C H three O H methanol. Carboxyl group C O O H ഇതിലെ കാർബണിനെയും എണ്ണണം. പേരിനൊപ്പം ഓയിക് ആസിഡ് എന്ന് ചേർക്കുന്നു. ഉദാഹരണത്തിന് C H three C O O H ethanoic acid. Aldehyde group C H O ഇതിലെ കാർബണിനെയും എണ്ണണം. പേരിനൊപ്പം ആൽ എന്ന് ചേർക്കുന്നു. ഉദാഹരണത്തിന് C H three C H O ethanal.
Ketone group C O carbon ചെയിനിന്റെ മധ്യത്തിലായി വരുന്ന ബന്ധനം. കീറ്റോ ഗ്രൂപ്പിന് ഏറ്റവും കുറഞ്ഞ നമ്പർ കിട്ടുന്ന രീതിയിൽ നമ്പർ നൽകി പേരിനൊപ്പം ഓൺ എന്ന് ചേർക്കുന്നു. ഉദാഹരണത്തിന് C H three C O C H three propanone. Halo group F C L B R I halogen ആറ്റങ്ങൾ വരുന്നവ. ഹാലോജൻ ആറ്റം വരുന്ന കാർബണിന് കുറഞ്ഞ നമ്പർ നൽകി ഹാലോ എന്നും പിന്നാലെ ആൽക്കേനിന്റെ പേരും ചേർക്കുന്നു. ഉദാഹരണത്തിന് C H three C H two C H two C L ഒന്ന് chloropropane. Alkoxy group O R ഈഥറുകളിൽ കാണുന്നു. ഇവിടെ ഈഥർ ലിങ്കേജിന്റെ ഇരുവശത്തുമുള്ള ആൽക്കൈൽ ഗ്രൂപ്പുകൾ വ്യത്യസ്തമാണെങ്കിൽ ചെറു ഗ്രൂപ്പിനെ ആൽക്കോക്സി എന്നും വലുതിനെ ആൽക്കെയ്ൻ എന്നും പരിഗണിച്ചു പേരിടാം. ഉദാഹരണത്തിന് C H three O C H two C H three methoxy ethane. Isomerism ഒരേ തന്മാത്രാ സൂത്രം, പല രൂപങ്ങൾ. ഇനി നമ്മൾ ഓർഗാനിക് സംയുക്തങ്ങളുടെ മറ്റൊരു പ്രധാന പ്രതിഭാസമായ ഐസോമെറിസത്തെക്കുറിച്ച് പഠിക്കാം. ഒരേ തന്മാത്രാ സൂത്രമുള്ളതും എന്നാൽ വ്യത്യസ്ത ഘടനയും വ്യത്യസ്ത രസഭൗതിക സ്വഭാവങ്ങളും പ്രകടിപ്പിക്കുന്നതുമായ സംയുക്തങ്ങളെ ഐസോമറുകൾ എന്ന് പറയുന്നു. ഈ പ്രതിഭാസത്തെ ഐസോമെറിസം എന്ന് വിളിക്കുന്നു. ഐസോമെറിസത്തിൽ പലതരങ്ങളുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടവ ഇവയാണ്. ചെയിൻ ഐസോമെറിസം. കാർബൺ ചെയിനിന്റെ ഘടനയിൽ വരുന്ന വ്യത്യാസമാണ് ഇതിന് കാരണം. ഉദാഹരണത്തിന് പെന്റെയിൻ എന്നതിന് വ്യത്യസ്ത കാർബൺ ശൃംഖലകളുള്ള മൂന്ന് ഐസോമറുകളുണ്ട്. പൊസിഷൻ ഐസോമെറിസം. ഒരു തന്മാത്രയിൽ ഫങ്ഷണൽ ഗ്രൂപ്പിന്റെയോ അൺസാച്ചുറേഷന്റെയോ സ്ഥാനം മാറുന്നതാണ് ഈ അവസ്ഥ. ഉദാഹരണത്തിന് പ്രൊപ്പനോൾ സംയുക്തങ്ങളിൽ ഒ എച്ച് ഗ്രൂപ്പിന്റെ സ്ഥാനം മാറുന്നതുകൊണ്ട് രണ്ട് ഐസോമറുകൾ ഉണ്ടാകുന്നു. ഫങ്ഷണൽ ഐസോമെറിസം. ഒരേ തന്മാത്ര സൂത്രമാണെങ്കിലും വ്യത്യസ്ത ഫങ്ഷണൽ ഗ്രൂപ്പുകൾ ഉണ്ടാകുന്ന അവസ്ഥ ഇതാണ്. ഉദാഹരണത്തിന് എഥനോളും മീതോക്സി മീഥേനും ഒരേ തന്മാത്ര സൂത്രമുള്ളവയാണെങ്കിലും അവ വ്യത്യസ്ത ഫങ്ഷണൽ ഗ്രൂപ്പുകളാണ്. മെറ്റാമറിസം. ഈഥറുകൾ, കീറ്റോണുകൾ പോലുള്ള സംയുക്തങ്ങളിൽ ഫങ്ഷണൽ ഗ്രൂപ്പിന്റെ ഇരുവശത്തും വരുന്ന ആൽക്കൈൽ ഗ്രൂപ്പുകളുടെ എണ്ണത്തിലുള്ള വ്യത്യാസമാണ് ഇതിന് കാരണം. ഈ അധ്യായത്തിൽ നമ്മൾ നാമകരണത്തെക്കുറിച്ചും ഐസോമെറിസത്തെക്കുറിച്ചുമുള്ള അടിസ്ഥാന കാര്യങ്ങളാണ് പഠിച്ചത്. അടുത്ത ക്ലാസുകളിൽ ഇവയുടെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്.